മോളിക്കുട്ടിയെ.
ആ ദേ വരുന്നോ അപ്പച്ച.
കഴിഞ്ഞ ആഴ്ച വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പ് വരും പോയത്, പക്ഷെ ഗോപാലൻ സ്ഥലത്തില്ലായിരുന്നു.
അല്ലെങ്കിലും അവൻ ചൊവ്വേ വർക്ക്ഷോപ്പിൽ ഇരിക്കാറില്ല.
അത് ശരിയാ. ഏ മുതലാളി,
എണ്ണ ഉണ്ടോടാ? അറിയാ.
ഇല്ല.
ആ ഉണ്ടോ? ഉം.
ഇല്ല, ഇതിൽ എണ്ണ ഇല്ല മുതലാളി, ഇതിൽ പെട്രോൾ ഇല്ല. നമ്മൾ ഇതിൽ പെട്രോൾ ഒഴിച്ചിട്ട് മാസം ഒന്നായില്ലേ?
പെട്രോൾ ആകാശത്തിൽ നിന്നൊരു മുതലാളിയുടെ വിചാരം.
ഏഴപ്പാളി,
മുതലാളി വേണമെങ്കിൽ പെട്രോൾ ഇതിൽ നൂറ്റി നമ്മുടെ വണ്ടിയിൽ ഒഴിക്കാം.
അതിനിലോട്ട് ഊറ്റിയാലും ഇതിന് അതിലോട്ട് ഊറ്റിയാലും കാശ് ആരുടെയാടാ? എന്റെ അല്ലയോ?
അതെ അതെ.
ഉം. പള്ളിയിലേക്ക് നടന്നു പോകുന്ന അസുഖം. എടാ വർക്കേ, എന്റെ ചെരുപ്പി എടുത്തോണ്ട് വാടാ. ആ അഹങ്കാരി എവിടെ? എന്റെ സൽപുത്രൻ.
ഉറങ്ങ, വിളിക്കണോ?
എന്തിനാ നീ പള്ളി വന്ന് അലമ്പുണ്ടാക്കാനോ? ഊരത്തെ കെട്ട കഴിവടാ മോൻ. അവന്റെ അതേ അഹങ്കാരവും മോച്ചായ അവന്റെ വണ്ടിക്കും. കാശുണ്ടാക്കുന്ന അപ്പൻ താണ്ട കിടക്കുന്നു, അത് തിന്നു മുടിക്കാനുള്ള മകൻ താണ്ട കിടക്കുന്നു. മോളിക്കുട്ടി, മോളിക്കുട്ടി, വേഗം ചെല്ലു മോളെ, അവന്റെ ക്ഷേമം അന്വേഷിച്ചിട്ട് വാ.
എന്തോ?
കള്ള കഴിവറടാ മോൻ,
ഇതാ മുതലാളി.
ഇനിങ്ങുന്നില്ലല്ലോടാ.
ഇനി മിനിക്കാ പൊട്ടിപ്പോവും മുതലാളി.
ആ താഴെ ഇടടാ.
എന്താ?
ആ അപ്പൻ എന്നെ വിളിച്ചോടി. ആ എന്റെ കാരണമല്ല കുറ്റം പറഞ്ഞാണല്ലയോ?
ഓ, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു.
ആ മുടിക്കട്ടെ, ഈ തലമുറ കൂടല്ലേ തിന്നു. നീ വിഷമിക്കാൻ പറഞ്ഞല്ല, നിന്റെ കുറ്റമല്ല, അവന്റെ കുറ്റമല്ല. ഇവിടം വരെയൊക്കെ വരാൻ ഞാനൊരുപാട് പാപം ചെയ്തിട്ടുണ്ടായിരിക്കും. ഉം അതിൻ്റെയൊക്കെ
അപ്പച്ചൻ എന്തിനാ ഇതൊക്കെ ഇപ്പോ?
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എനിക്കെന്റെ കുഞ്ഞ്. ഉം ഉം.
മോള് പൊയ്ക്കോ, അപ്പോഴും പള്ളിയോഗം കഴിഞ്ഞു വരാം.
ആ.
ഈ നാട്ടിൽ താമസിക്കുന്നവർ എഴുപത് ശതമാനവും ക്രിസ്ത്യാനികളാ. എന്നിട്ടോ നമ്മുടെ M L A Hindu, panchayat president Hindu, tahsildar Hindu. നമ്മുടെ ആൾക്കാർക്ക് എന്തോ ഉണ്ട്, കുറച്ച് റബ്ബറും തേങ്ങയും മാത്രം. പിന്നെ ഉണ്ടെന്ന് പറയാൻ നമ്മുടെ റെപ്പായിച്ചന്റെ വക ഒരു കോളേജ്,
അത് ഉള്ളതും ഇല്ലാത്തതും കണക്കാ.
പിന്നെ റെപ്പായിച്ചന്റെ തന്നെ ഒരു ആശുപത്രി. പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാല് നമ്മളിങ്ങനെ പിന്നോക്കം നിന്നാൽ ശരിയാവത്തില്ല. പൊതുകാര്യങ്ങളെല്ലാം ഹിന്ദുക്കളുടെ കയ്യിലാ. ഇതിനൊരു മാറ്റം വരണം. ഇനി ഈ നാട്ടിൽ നടക്കുന്ന പൊതുകാര്യങ്ങളെല്ലാം നമുക്കും പങ്കുണ്ടാവണം. അതിനൊരു തുടക്കമെന്ന നിലയ്ക്ക് ഇത്തവണത്തെ വള്ളംകളി മത്സരത്തില് നമ്മുടെ ആൾക്കാർ കൂടി പങ്കെടുക്കണം.
അച്ഛൻ പറയുന്ന നൂറ് ശതമാനവും ഞാൻ പിന്താങ്ങുന്നു.
ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമായി കണക്കാക്കണം. എല്ലാവരും കൈയയച്ച് സഹായിച്ചാലേ പറ്റത്തുള്ളൂ. ഒരു വള്ളംകളി ഫണ്ടുണ്ടാക്കാനാണ് തീരുമാനം. നമ്മുടെ കോളേജ് മാനേജരും പൊതുകാര്യ പ്രസക്തനുമായ ഇല്ലിക്കൽ റപ്പായിച്ചൻ ഒരു പതിനായിരം രൂപ തന്ന് ഈ വള്ളംകളി ഫണ്ട് പിരിവ് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഈ ഇടവകയുടെ വികാരി എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ പറഞ്ഞു ചൊല്ലിക്കോ തിരുമേനി, ഇരട്ടക്കാള വണ്ടിയേ ഒറ്റക്കാളയ്ക്ക് പൂട്ടി കപ്പയും തേങ്ങായും കുറവലങ്ങാട്ടൂന്ന് കിഴക്കമ്മലെ കൊണ്ടുവിറ്റ കാശാ. തിരുമേനി ചോദിക്കും, അപ്പൊ നീ കർത്താവിന് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ലയോടാ റപ്പായിന്ന്. ഉണ്ട് തിരുമേനി, ഉണ്ട്. കർത്താവ് ഈശോ മിശിഹായുടെ കൂടെ നടന്ന യൂദാസ് മറ്റേ പണി ചെയ്തിട്ടില്ലയോ? ദൈവത്തിന് നിരക്കുന്നതല്ല, ചില ചില്ലറ കുരുത്തക്കേടുകളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പൊ തിരുമേനി പറയും, ജീവിക്കാൻ വേണ്ടി ചെയ്താണെങ്കിൽ ന്യായമുണ്ടാറപ്പായി, ഇത് നീ സൂഹിക്കാൻ വേണ്ടി ചെയ്തല്ലയോ. അന്നേ കോഴിയെ തിന്നും, വീഞ്ഞു കുടിക്കും, പിന്നെ മറ്റു ചില തരിക്കിട്ട സവാരികളൊക്കെ ചെയ്യുന്നില്ലയോ? യോ പറഞ്ഞ പോലെ ഞാനത് പറയാൻ പാടില്ല, ദൈവത്തിന്റെ പ്രതിപുരുഷനല്ലയോ, ദൈവദോഷം കിട്ടും. അതില് തിരുമേനി ഒതുങ്ങി. എന്റെ താടിക്കെട്ട് തട്ട്, നീ പോടാ കള്ള അർക്കീസെ എന്നും പറഞ്ഞ കള്ള ചിരിയേ. അങ്ങനെയുള്ള റെപ്പായിയാ ഇടവകയിലെ കുറെ കൂത്താടി പിള്ളേരും ഒരു പഞ്ചാര അച്ഛനും കൂടെ വളയ്ക്കാൻ നോക്കുന്നേ. സംഭാവന പോലും സംഭാവന. അത്ര വലിയ ക്രിമേടി ഉള്ളവന്മാര് നായന്മാരുടെ വളത്തെ കയറി അങ്ങോട്ട് തുഴഞ്ഞോട്ടെ.
എന്താ മുതലാളി ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത്?
നിന്റെ അമ്മയെ കെട്ടിക്കുന്ന കാര്യമാ.
കാശ് ചെലവാക്കാണ്ട കാര്യം വല്ലവരും പറഞ്ഞു കാണും.
Coefficient of linear expansion is defined as the ratio increase in length of a rod of one centimeter.
ആ, മിടുക്കൻ മിടുക്കൻ. എങ്ങോട്ടോടോ?
മൂത്രമൊഴിക്കാൻ.
സ്റ്റഡി ടൈമിലാണ് മൂത്രമൊഴിക്കാൻ പോകുന്നത്. ഉം പോയിക്കോ.
കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. എന്നെ പോലെ എൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുന്ന ശക്തി നീ നൽകണമേ. എന്നെയും എൻ്റെ കൂടെ ഹോസ്റ്റലിലുള്ളവരെല്ലാം നേർവഴിക്ക് നയിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാമായ ഹോസ്റ്റൽ വാർഡനച്ഛന് യാതൊരു ആപത്തും വരുത്തരുതേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ.
However, the same stone in your hand.
Study ടൈമിലാണോ ഇസ്തിരി ഇടുന്നത്? ചോദിച്ചു കേട്ടില്ലേ?
അച്ചോ, ഇത് അച്ഛന്റെ ലോഹയാ. അയെ കിടക്കുന്ന കണ്ടപ്പോ
വേഗം ഇസ്തിരി ഇട്ടിട്ട് പഠിക്കട്ടാ. ഇങ്ങനെയുണ്ടോ കുട്ടികള്? ആ, ആരാണ് അവിടെ ചിരിക്കുന്നത്? ആ, നിന്നെ നിന്നെ ഞാനിന്ന് ഏ നിന്നെ ഞാനിന്ന് നിന്നൊക്കെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തിനാണ് ചിരിച്ചത്?
ഞാൻ ഫിസിക്സിൽ ഒരു തമാശ വായിച്ച് അറിയാതെ ചിരിച്ചു പോയതാ.
ഫിസിക്സിൽ തമാശ?
ആ, ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
Thank you father.
ഇരുന്ന് പഠിക്കാം കള്ളപ്പിള്ളേര്.
അളിയ, കംപ്ലീറ്റ് ആൾക്കാരെ വിളിച്ചോ. വാർഡൻ ചുണ്ടലി ഇപ്പൊ കിടന്നുറങ്ങിക്കോളും.
ശരിയാ.
Good morning sir.
Air കണ്ടീഷനിങ്ങുകളും വേണം.
Address address
T Mathai, Sherwani, Madurai.
ഒപ്പ് ഇവിടെ. അഡ്വാൻസ്.
അഡ്വാൻസാ? ഇയാളിവിടെ പുതിയതാണല്ലയോ? ഫോണല്ലയോ ഇരിക്കുന്നത്? വിളിച്ചു ചോദിക്കേ. മുപ്പത്തിനാല് എഴുപത്തേഴ്. കൊച്ചു മുതലാളിയെയോ വലിയ മുതലാളിയോ വിളിച്ചു ചോദിക്ക്, തട്ടേല് മത്തായിയുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിക്കണമെന്ന്. എന്നാ തന്തേ മോനും എനിക്കും പലതിനും അഡ്വാൻസ് തരേണ്ടി വരുമെന്ന് പറഞ്ഞേരെ.
Sorry sir.
അച്ചായനുണ്ട്.
ആരാ മോളിക്കുട്ടി?
അപ്പച്ചനെ കാണാൻ വന്ന ആരാണ്ടാ? അപ്പച്ചൻ പള്ളി പോയിരിക്കെ, ഇപ്പൊ വരും.
അല്ല, എനിക്ക് ഇത്തിരി തിടുക്കമുണ്ടായിരുന്നു.
മോളിക്കുട്ടി,
അച്ചായൻ കാണണ്ട.
ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കാം.
ആ ഞാൻ ഇറങ്ങുവാ.
ഉച്ചയ്ക്കുണ്ണാനുണ്ടാവോ അതോ ഇന്നലത്തെ കോലത്തിലാവോ വരവ്?
ആ ചെലവാക്കാനല്ലടി, കളിയല്ലേ, ജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും. അല്ലേ തന്നെ ഒരുപാടില്ലേ, അനുഭവിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
എടാ മുടിഞ്ഞോനെ, രാവിലെ തന്നെ ആ പെങ്കൊച്ചിനെ കുറ്റം പറയാതെടാ.
അമ്മച്ചി ഞാനൊരു തമാശ പറഞ്ഞതല്ലയോ.
എങ്ങോട്ടാടാ പള്ളി പോക്കൊന്നുമില്ലേ?
പിന്നെ ഞാൻ പോവാ, ഉച്ചക്കുർബാന കഴിഞ്ഞിട്ട് വേണം മില്ലി പോവാൻ. പാടി. ഏ, ഞാൻ ഉദ്ദേശിക്കാത്ത ഒരർത്ഥത്തിലാണ് അമ്മച്ചി എടുത്തത്. ഒരു കാര്യം ശരിയാ, വലിയ മിറാക്കളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങളെന്നൊരു ഭാഗ്യം നമുക്കുണ്ടാകാൻ പോകുന്നില്ല. എന്ന് വെച്ച് നീ ചെറുപ്പമാണ്, മറ്റൊരു വിവാഹം കഴിക്കുന്നൊക്കെ പറയാൻ മാത്രം മഹാനല്ല ഞാൻ. നീ പോയാലും നിന്നെ ഞാൻ വിടുകയില്ല. എനിക്ക് എനിക്ക് നിന്നെ വേണം.
രാവിലെ എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ?
അയ്യോ അപ്പച്ചൻ, എടാ പാപ്പി, പാപ്പി,
എന്തോ
പന്നെ കഴിവാടവനെ അപ്പം കണ്ടില്ലാടാ. എടാ വണ്ടി
ഡാ, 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 അവിടെ നിൽക്കാൻ നിൽക്കാനാ പറഞ്ഞേ, നിക്കടാ അവിടെ.
വിട്ടോ വിട്ടോ വിട്ടോ.
ആ അവിടെ ആ വണ്ടി വിടരുത്. ഇറങ്ങടാ അവിടുന്ന്. ഇറങ്ങടാ പാപ്പി, കഴിവേടാ മോനെ. താക്കളൂരിടാ. ഇറങ്ങടാ ഇറങ്ങടാ തന്തയ്ക്ക് പുറക്കാട്ടോനെ.
എന്തിനാ
എങ്ങോട്ടാ രാവിലെ? ഇത് കാശിലൂടാ എടുക്കോട്ട്.
ആഴ്ചയിൽ ആറ് ദിവസം അറക്കപ്പൊടിക്കകത്തും തേയിലപ്പൊടിക്കകത്തും കിടന്ന് ഉരുളുന്ന എനിക്ക് ഏഴാമതൊരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ ചെലവാക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലയോ?
ഇരുന്നൂറ്റമ്പത് രൂപ നടാ ഇത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കാണുമായിരിക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നടാ ഇത്. ഇത് പതിനായിരം രൂപ ഉണ്ട്.
അയ്യോ അപ്പച്ച, ഇത് മുഴുവൻ എനിക്ക് ചെലവാക്കാനല്ല. മലപ്പുറത്ത് നിന്ന് മൂന്ന് കൂപ്പ് തടി വന്നു, നിലമ്പൂരിൽ നാല് കൂപ്പ് തടി വന്നു. ലോഡിങ്, അൺലോഡിങ്, അട്ടി മറി.
ഓ
പാപ്പി, ആരാടാ അത്?
ആർക്കറിയാം.
ആരായാലും ദീർഘായുഷ്മാനായിരിക്കട്ടെ. നല്ല നേരത്തെ വന്ന് കയറിയത്. അല്ല കുട്ടിയെ.
ഞാൻ ഡ്രാഫ്റ്റ് അയച്ചിരുന്നല്ലോ, കിട്ടിയില്ലേ?
കിട്ടി. വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം സംസാരിക്കാനുണ്ടായിരുന്നു.
ആ, നീ അകത്തോട്ട് വാ വാ.